രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ പതിനാറാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പുതിയ ദൈവശാസ്ത്ര പ്രവണതകളെക്കുറിച്ചാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വിവിധങ്ങളായ ദൈവശാസ്ത്ര പ്രവണതകൾ കത്തോലിക്ക സഭയിൽ വളർന്നു വന്നു. അതിൽ പ്രധാനമായിട്ടും നമുക്ക് മൂന്നോ നാലോ എണ്ണം എടുത്തു പറയാനായിട്ട് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പതിനൊന്നിന് ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തുടങ്ങുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് തെക്കൻ അമേരിക്കയിലെ ദരിദ്രരായ സഭ എന്ന് ലത്തീൻ അമേരിക്കൻ സഭയെ വിശേഷിപ്പിച്ചത് ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റി. അതുകൊണ്ട് തന്നെ കൗൺസിലിനും കൗൺസിലിന് ശേഷവും തെക്കേ അമേരിക്കയും തെക്കേ അമേരിക്കൻ സഭയും തെക്കേ അമേരിക്കയിലെ ജനങ്ങളും കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ സഭയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അത് പുതിയൊരു ദൈവശാസ്ത്ര പ്രവണതയുടെ തുടക്കത്തിന് കാരണമായി. അങ്ങനെ തുടങ്ങിയ ദൈവശാസ്ത്ര ശാഖയാണ് വിമോചന ദൈവശാസ്ത്രം. വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ അലകൾ തെക്കൻ അമേരിക്കയിൽ നിലനിന്നില്ല. തെക്കൻ അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിലും ഏഷ്യയിലും ഓഷ്യാനിയിലുമൊക്കെ അത് പ്രചരിച്ചു. അതുപോലെ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതും കൗൺസിലിന് ശേഷം ശക്തി പ്രാപിച്ചതുമായ ഒരു ദൈവശാസ്ത്ര ശാഖയാണ് ഫ്രാൻസിൽ നിന്നുമുള്ള നവദൈവശാസ്ത്രം, തിയോളജിക് നോവെല്ലെ, നവീന ദൈവശാസ്ത്രം എന്ന് പറയുന്ന ദൈവശാസ്ത്ര പ്രവണത. പ്രഘോഷണ ദൈവശാസ്ത്രം കൗൺസിലിന് മുമ്പ് യൂറോപ്പിൽ പ്രത്യേകിച്ച് ഓസ്ട്രിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ശക്തമായിരുന്നുവെങ്കിലും കൗൺസിലിന് ശേഷവും കുറേ നാളുകൂടി ശക്തമായിട്ട് നിലകൊണ്ടു. അതുപോലെ തന്നെ സാന്ദർഭിക ദൈവശാസ്ത്രങ്ങൾ, കോണ്ടസ്റ്റുവൽ തിയോളജി എന്ന പേരിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ ദൈവശാസ്ത്ര ശാഖകൾ ഉടലെടുത്തു. ഭാരതത്തിലാണെങ്കിൽ ദളിത് ദൈവശാസ്ത്രം, ഭാരതീയ ദൈവശാസ്ത്രം, സാംസ്കാരിക ദൈവശാസ്ത്രം, ആഫ്രിക്കയിലാണെങ്കിൽ കറുത്ത ദൈവശാസ്ത്രം. ആഫ്രിക്ക, ഓഷ്യാനിയ, ഏഷ്യ, തെക്കേ അമേരിക്ക, കൊറിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധങ്ങളായ ദൈവശാസ്ത്ര ശാഖകൾ വളർന്നു വരുന്നതിന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കാരണമായി. അതിൽ പ്രത്യേകം എടുത്തു പറയാവുന്ന ഒന്നാണ്, അത് ആഫ്രിക്കയിൽ നിന്നുമല്ല ജർമ്മനിയിൽ നിന്നും വളർന്നു വന്ന രാഷ്ട്രീയ ദൈവശാസ്ത്രം, ജോൺ ബാപ്റ്റിസ്റ്റ് മെറ്റ്സിൻ്റെ നേതൃത്വത്തിൽ. അതിനു മുമ്പ് തന്നെ രാഷ്ട്രീയ ദൈവശാസ്ത്രത്തിൻ്റെ പ്രവണതകൾ ഉണ്ടായിരുന്നുവെങ്കിലും കത്തോലിക്ക സഭയിൽ രാഷ്ട്രീയ ദൈവശാസ്ത്രത്തിന് തുടക്കമിട്ടതും അത് പ്രചരിപ്പിച്ചതും ജോൺ ബാപ്റ്റിസ്റ്റ് മെറ്റ്സ് എന്ന ദൈവശാസ്ത്രജ്ഞനാണ്. നവീന ദൈവശാസ്ത്ര പ്രവണതകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വളർന്നു വന്നത് കത്തോലിക്ക സഭയെ വളരെയധികം സ്വാധീനിച്ചു. ഈ ദൈവശാസ്ത്ര പ്രവണതകളാണ് ഇന്നും സഭയെയും ദൈവശാസ്ത്രജ്ഞരെയും കൂടുതൽ ചിന്തിക്കാനും സഭയ്ക്ക് പ്രചോദനങ്ങൾ നൽകുവാനും പ്രേരിപ്പിക്കുന്നത്.